പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ജനാധിപത്യത്തിലാണോ അതോ പഴയ കാലത്തെ ഏതെങ്കിലും ജന്മിക്കുടിയാൻ വ്യവസ്ഥിതിയിലാണോ എന്ന് സംശയിക്കേണ്ടി വരുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇന്ന് മുതിർന്ന രാഷ്ട്രീയ നേതാവ് എം എം മണി തിരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് നടത്തിയ ഒരു പ്രതികരണം നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് സർക്കാർ ഫസ്റ്റ് ക്ലാസ് പെൻഷൻ കൊടുത്തു, ക്ഷേമ പദ്ധതികൾ നൽകി, അതൊക്കെ വാങ്ങി നല്ല ഭംഗിയായി സാപ്പാടും കഴിച്ചിട്ട് ജനങ്ങൾ ഞങ്ങളെ തോപ്പിച്ചു. ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ. കേൾക്കുമ്പോൾ ലളിതമായിട്ട് തോന്നും, ഒരു മുതിർന്ന നേതാവിൻ്റെ ഒരു തമാശ കലർന്ന വാക്കുകളെന്നൊക്കെ തോന്നും എന്നുണ്ടെങ്കിലും ജനാധിപത്യത്തെക്കുറിച്ചും പൗരബോധത്തെക്കുറിച്ചുമുള്ള നിലനിൽക്കുന്ന വളരെ അപകടകരമായ ഒരു മനോഭാവത്തിൽ മനോഭാവമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഞാൻ നിനക്ക് ആഹാരം തന്നു, അതുകൊണ്ട് നീ എനിക്ക് വിധേയനായിരിക്കണം. ഇങ്ങനെ ഒരു യജമാനൻ തൻ്റെ അടിമയോട് പറയുന്നത് പോലെയുള്ള ഒരു ഫ്യൂഡൽ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ നാടുവാഴിത്ത മനോഭാവം ഈ വാക്കുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് എം എം മണി എന്ന് പറയുന്ന വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉപബോധ മനസ്സിൽ അവരുടെ ഒരു പൊളിറ്റിക്കൽ അൺകോൺഷ്യസ്നെസ്സിൽ ഉറച്ചു പോയിട്ടുള്ള ഒരു ധാരണയാണ്. ഒരു വശത്ത് നമ്മൾ പുരോഗമനത്തെക്കുറിച്ച് സംസാരിക്കുന്നു, മറുവശത്ത് ജനങ്ങളെ വെറും ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ ബെനിഫിഷ്യറീസ് ആയിട്ട് മാത്രം കാണുകയും ചെയ്യുന്ന ഒരു വൈരുദ്ധ്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഗതിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ, എന്താണ് വോട്ട്? ക്ഷേമം എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ ഔദാര്യമാണോ അതോ പൗരന്റെ അവകാശമാണോ? ഇത്തരം ചോദ്യങ്ങളെയൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യമുണ്ട്. എന്താണ് ഒരു സർക്കാർ എന്ന് പറയുന്നത്? സർക്കാർ നമ്മളുടെ ഉടമസ്ഥനോ രക്ഷാധികാരിയോ അന്നദാതാവോ ഒന്നുമല്ല, മറിച്ച് തിരഞ്ഞെടുപ്പിലൂടെ രൂപീകൃതമാകുന്ന വെറും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഏജൻസി മാത്രമാണ്. ജനങ്ങൾ തങ്ങളുടെ അധികാരം അഞ്ച് വർഷത്തേക്ക് ഒരു കൂട്ടം ആളുകൾക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് അധികാരം എന്ന് പറയുന്ന ഒരിക്കലും നേതാക്കന്മാരുടെ സ്ഥിരമായ സ്വത്തല്ല എന്നർത്ഥം. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം തന്നെ സോഷ്യൽ കോൺട്രാക്ട് അല്ലെങ്കിൽ ഒരു തരം സാമൂഹിക ഉടമ്പടിയാണ്. ഇവിടെ പൗരന്മാർ നിയമങ്ങൾ അനുസരിക്കാമെന്നും നികുതി നൽകാമെന്നും സമ്മതിക്കുമ്പോൾ തിരിച്ച് അവരുടെ ക്ഷേമം ഉറപ്പാക്കാനും വികസനം കൊണ്ടുവരാനും അന്തസ്സ് സംരക്ഷിക്കാനും ഭരണകൂടം ബാധ്യസ്ഥരാകുന്നു. അപ്പൊ ഇതാണ് ഈ ഒരു സോഷ്യൽ കോൺട്രാക്ട് എന്ന് പറയുന്നത്. ഇവിടെ ക്ഷേമം അല്ലെങ്കിൽ വെൽഫെയർ എന്നത് ഭരണാധികാരിയുടെ മഹാമനസ്കതയോ ഔദാര്യമോ ഒന്നുമല്ല, മറിച്ച് ഈ ഒരു സോഷ്യൽ കോൺട്രാക്ടിന്റെ ഭാഗമായിട്ടുള്ള ഒരു ബാധ്യതയാണ് അല്ലെങ്കിൽ ഡ്യൂട്ടിയാണ്, റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് പണം കൊടുത്ത് ഒരു സാധനം വാങ്ങിയെന്ന് വിചാരിക്കുക. നമ്മൾ ഒരിക്കലും കടക്കാരനത് എനിക്ക് സൗജന്യമായി തന്നു എന്ന് പറയാറില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇതും. നമ്മൾ നൽകുന്ന നികുതി പണം ഉപയോഗിച്ച് നമ്മളെ സേവിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടവരാണ് ഭരണാധികാരികൾ. നിയോഗിക്കപ്പെട്ടവർ മാത്രമാണ് ഭരണാധികാരികൾ. ഇവിടെയാണ് എം എം മണിയുടെ പ്രസ്താവനയിലെ സാപ്പാട് കഴിച്ചു എന്നൊക്കെയുള്ള പ്രയോഗം വളരെ പ്രശ്നഭരിതമാകുന്നത്. സർക്കാർ നൽകുന്ന പെൻഷനോ കിറ്റോ ഇതൊക്കെ ഏതെങ്കിലും മന്ത്രിയുടെയോ പാർട്ടിയുടെയോ കുടുംബസ്വത്തിൽ നിന്നോ പാർട്ടി ഫണ്ടിൽ നിന്നോ എടുത്ത് നൽകുന്ന സംഗതികളല്ല. അത് പബ്ലിക്കിന്റെ മണിയാണ്.
ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രരായിട്ടുള്ള മനുഷ്യർ പോലും ഒരു തീപ്പെട്ടി വാങ്ങുമ്പോൾ അതിന് നികുതി നൽകുന്നുണ്ട്. ജി എസ് ടി ആയും ഇന്ധന നികുതിയായിട്ടും എക്സൈസ് ഡ്യൂട്ടി ആയിട്ടും ഒക്കെ നമ്മൾ ഓരോരുത്തരും നൽകുന്ന പണമാണ് സർക്കാരിന്റെ ഖജനാവിലുള്ളത്. അപ്പോൾ ഈ പണം അർഹരായവരിലേക്ക് തിരിച്ചു നൽകുന്ന പ്രക്രിയ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്നാണ് പറയുന്നത്. റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്ന് പറഞ്ഞാൽ വിഭവങ്ങളുടെ ഒരു പുനർവിതരണം എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇവിടെയാണ് പ്രശ്നം വരുന്നത്. ഈ ഞങ്ങൾ തന്നു എന്ന് അവകാശപ്പെടുമ്പോൾ അത് പൗരന്മാരെ യാചകന്മാരും അതുപോലെ തന്നെ ഈ തന്ന ആളുകളുണ്ടല്ലോ, the so called ഞങ്ങൾ, അവരെ ദാനശീലരായിട്ടുള്ള പ്രഭുക്കന്മാരുമായിട്ട് കാണുന്ന ഒരു പഴയകാല ചിന്താഗതിയെ ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരം ചിന്താഗതി എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ തികച്ചും വൈരുദ്ധ്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതായത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു അക്രമം തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം ഇത് പൗരന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയും അയാളെ വെറും ഒരു വോട്ട് ബാങ്ക് മാത്രമായിട്ട് ചുരുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഈ വോട്ട് എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ചുള്ള ചില തെറ്റിദ്ധാരണകൾ നോക്കാം. ഇപ്പോൾ ക്ഷേമ പദ്ധതികൾ കൈപ്പറ്റുന്നത് കൊണ്ട് ഒരു പൗരനും ഭരണകൂടത്തോട് രാഷ്ട്രീയമായ വിധേയത്വം, അതായത് പൊളിറ്റിക്കൽ ഒബ്ലിഗേഷൻ കാണിക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നൊക്കെ സിനിമയിൽ പറയാം. പക്ഷെ ജനാധിപത്യത്തില് സർക്കാരിന്റെ ഉപ്പ് തിന്നുകയല്ല, മറിച്ച് സ്വന്തം പണം കൊണ്ട് സർക്കാർ നൽകുന്ന സേവനം ഉപയോഗിക്കുകയാണ് പൗരന്മാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെൻഷൻ കിട്ടി എന്നതുകൊണ്ട് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത് ഒരുതരം ട്രാൻസാക്ഷണൽ പൊളിറ്റിക്സ് ആണ്. വോട്ട് എന്ന് പറയുന്നത് നന്ദി പ്രകടിപ്പിക്കാനുള്ള ഒരു ഉപാധിയായി മാറുന്നില്ല ഒരിക്കലും. അത് ഒരു ഓഡിറ്റ് ഓഫ് പവർ ആണ്. കഴിഞ്ഞ അഞ്ചു വർഷം നിങ്ങൾ എങ്ങനെ ഭരിച്ചു, നിങ്ങളുടെ നിലപാടുകൾ എന്തായിരുന്നു, നിങ്ങൾ ജനങ്ങളെ ബഹുമാനിച്ചോ അതോ അഹങ്കാരം കാണിച്ചോ, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ വിലയിരുത്തലാണ് വോട്ടെന്ന് പറയുന്നത്. ഇലക്ഷൻ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിനുള്ള ഒരു പെർഫോമൻസ് റിവ്യൂ ആണ്. അവിടെ നന്ദിയല്ല, മറിച്ച് യുക്തിയും നിരീക്ഷണവുമാണ് പ്രവർത്തിക്കേണ്ടത്. ഭയം കൊണ്ടോ കുറ്റബോധം കൊണ്ടോ അല്ലെങ്കിൽ ഇവർ തന്നതല്ലേ എന്നുള്ള കടപ്പാട് കൊണ്ടോ ഇതൊക്കെ കൊണ്ട് ചെയ്യേണ്ട ഒരു സംഗതിയല്ല വോട്ടെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പൗരന്മാർ എന്ന് പറയുന്ന പദവിയിൽ നിന്ന് വെറും പ്രജകളായിട്ട് തരം താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. അവര് ഈ ദീർഘകാലമൊക്കെ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അധികാരത്തിൽ ഇരുന്ന് കഴിയുമ്പോൾ അവരുടെ ഇടയിൽ ചെറിയൊരു ഇൻവിൻസിബിലിറ്റി കോംപ്ലക്സ് ഉണ്ടാകും. അതായത് താൻ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തവനാണ് എന്നൊരു തരം മിഥ്യാധാരണ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അവർ വോട്ട് ചെയ്തില്ല എന്ന് പറയുന്ന ഈ മണീൻ്റെ രോക്ഷം വരുന്നത് ഈ ഒരു അധികാരത്തിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റോഡും പാലവും പെൻഷനും മാത്രമല്ല, മറിച്ച് പൗരന്റെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ ഏജൻസിയെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളത് കൂടെയാണ്. ഇപ്പോൾ ക്ഷേമ പദ്ധതികൾ ജനങ്ങളെ ഭയത്തിലേക്കും വിധേയത്വത്തിലേക്കും ഒക്കെ നയിക്കുന്നുണ്ടെങ്കിൽ ആ വികസനം തീർച്ചയായിട്ടും ഒരു പരാജയം തന്നെയാണ്. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയുന്നത് വിനയവും ജനങ്ങളോടുള്ള ബഹുമാനവുമാണ്. എത്ര വലിയ വികസനം കൊണ്ടുവന്നാലും ജനങ്ങളെ പുച്ഛത്തോടുകൂടി കാണുന്ന അല്ലെങ്കിൽ വിമർശനങ്ങളെ അസഹിഷ്ണുതയോടെ നേരിടുന്ന ഒരു നേതൃത്വത്തെ തിരുത്തുക എന്നുള്ളത് തീർച്ചയായും ജനങ്ങളുടെ അവകാശമാണ്. അവിടെയാണ് വോട്ടെന്ന് പറയുന്നത് ഒരു മോറൽ കറക്ഷനായിട്ട് മാറുന്നത്.
അഹങ്കാരത്തെ തോൽപ്പിക്കുക എന്നുള്ളത് ജനാധിപത്യത്തിന്റെ ആരോഗ്യത്തിന് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. സുഹൃത്തുക്കളെ, നമ്മളിവിടെ ഒരു കാര്യം ചിന്തിക്കണം. ഒരു സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ച് നമ്മളുടെ വീട്ടുപടിക്കലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ വാഗ്ദാനങ്ങൾ മാത്രമല്ല, മറിച്ച് അവരുടെ ഒരു ശരീരഭാഷയും ടോണും വിമർശനങ്ങളോടുള്ള അവരുടെ ഒരു സമീപനവും ഒക്കെയാണ്. ഭരണഘടന നമ്മൾക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങൾ നിരുപാധികമാണ്. സർക്കാർ നമുക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് പക്ഷേ നമ്മുടെയൊക്കെ വായടപ്പിക്കാനുള്ള കൈക്കൂലിയല്ല. ജനാധിപത്യത്തിൽ സൈലൻസ് അല്ല, മറിച്ച് ഡിസെന്റ് ആണ്, അല്ലെങ്കിൽ വിയോജിപ്പാണ് ഉണ്ടാകേണ്ടത്. അതാണ് അതിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇപ്പൊ ക്ഷേമ പദ്ധതികൾ ഉപയോഗിക്കുമ്പോഴും സർക്കാരിനെ വിമർശിക്കാനും ഇഷ്ടമല്ലാത്ത നയങ്ങളെ എതിർക്കാനും വേണമെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ അവരെ തന്നെ മാറ്റാനും നമുക്ക് പൂർണ്ണമായ അവകാശമുണ്ട്. നല്ല ഭക്ഷണം കഴിച്ചില്ലേ എന്ന് പൗരനെ വൈകാരികമായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് ഒരുതരം രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് പൂർണ്ണമായും പറയേണ്ടി വരും. വികസനത്തോടൊപ്പം തന്നെ ജനാധിപത്യ മൂല്യങ്ങളും സ്ഥാപനങ്ങളോടുള്ള ബഹുമാനവും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള സാമൂഹിക മാറ്റങ്ങളും നോക്കിയിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളിലും ഒരു നവീകരണം ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ നേതാക്കന്മാർ ജനങ്ങളെക്കാൾ മുകളിൽ സ്ഥാനമുള്ളവരാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന അണികൾ ഉള്ളിടത്തോളം കാലം നേതാക്കന്മാർക്ക് അഹങ്കാരം വരും. ഇപ്പോൾ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് അന്ധമായിട്ടുള്ള വ്യക്തി ആരാധനയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഐഡിയോളജി എന്ന് പറഞ്ഞാൽ നീതിക്കും തുല്യതയ്ക്കും വേണ്ടിയുള്ള നിലപാടാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു നേതാവ് എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ ന്യായീകരിക്കലല്ല, അത് തെറ്റാണെങ്കിൽ പോലും അതിനെ ന്യായീകരിച്ച് മെഴുകലല്ല. പാർട്ടികൾക്കുള്ളിൽ ജനാധിപത്യം കുറയുമ്പോഴാണ് നേതാക്കന്മാർ താൻ തന്നെയാണ് പാർട്ടിയെന്നും താൻ നൽകുന്നതാണ് ജനങ്ങളുടെ ജീവിതം എന്നുമൊക്കെയുള്ള മിഥ്യാധാരണ ഇവരുടെ ഇടയിൽ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെയുള്ള ഫീലിങ്സ് ഒക്കെ ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവികൾ യഥാർത്ഥത്തിൽ പാർട്ടികൾക്ക് സ്വയം നവീകരിക്കാനുള്ള ഒരു അവസരമാണ്. ജനം നൽകുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണത്. ഇത് മനസ്സിലാക്കാതെ ജനങ്ങളെ കുറ്റപ്പെടുത്തുന്നത് രോഗം മാറാതിരിക്കാൻ ഡോക്ടറെ ചീത്ത പറയുന്നത് പോലെയാണ്. മാറ്റം തുടങ്ങേണ്ടത് സമൂഹത്തിൽ നിന്ന് തന്നെയാണ്. നമ്മൾ വോട്ടർമാരെ പക്വത കാണിക്കുമ്പോഴത്തേക്കും മാത്രമേ രാഷ്ട്രീയക്കാരും തീർച്ചയായിട്ടും പക്വത കാണിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ജനാധിപത്യത്തിൽ ആരും ആർക്കും ഒന്നും സൗജന്യമായി നൽകുന്നില്ല. എല്ലാം നമ്മുടെ അവകാശമാണ്. തെരഞ്ഞെടുപ്പ് ദിവസം വിരലിൽ പുരട്ടുന്ന മഷി എന്ന് പറയുന്ന വെറൊരു അടയാളമല്ല, അത് നമ്മളുടെ പരമാധികാരത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സോവറിനിറ്റിയുടെ ഒരു പ്രതീകമാണ്. ആ അധികാരം ആരുടെയും ഔദാര്യത്തിന് മുന്നിൽ അടിയറവ് വയ്ക്കാനുള്ളതല്ല. കഞ്ഞി തന്നില്ലേ വോട്ടെവിടെ എന്ന് ചോദിക്കുന്നവരോട് അത് ആരുടെയും ഔദാര്യമല്ല, എൻ്റെ വിയർപ്പിന്റെ ഓഹരിയാണ് എന്ന് പറയാനുള്ള ആർജവം മലയാളി കാണിക്കേണ്ടതുണ്ട്. അധികാരം തലയ്ക്ക് പിടിച്ചാൽ അത് ഇറക്കി വെപ്പിക്കാൻ ജനങ്ങൾക്കറിയാം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ തിരഞ്ഞെടുപ്പും. മറ്റൊരു വിഷയവുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.